നമസ്കാരം കൊല്ലം കടയ്ക്കൽ ആനപ്പാറയിൽ തലയ്ക്കടിയേറ്റ് അമ്പത്തി എട്ടുകാരൻ മരിച്ചു ആനപ്പാറ സ്വദേശി ശശിയാണ് മരിച്ചത് കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടുകൂടി രാജുവുമായി വാക്കുതർക്കം ഉണ്ടാവുകയും ഇരുകൂട്ടരും തമ്മിൽ അടിപിടി കൂടുകയും ചെയ്തു ആ സൗണ്ടൊന്നും കേട്ടില്ല വേള ഒന്നും കേട്ടില്ല കേട്ടില്ല പിന്നീട് ശശിക്ക് തലച്ചടി ഏൽക്കുകയും ചെയ്തു ശശിയെ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചു മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോഴേക്കും ഇദ്ദേഹം മരിച്ചിരുന്നു അപ്പോഴത്തേക്ക് മൂന്നുപേരെ ആദ്യം പോകും അവിടെ പുള്ളി വരുന്നു പിന്നെ ഇവിടെ താഴെ നടന്ന വേള ഞാൻ വീട്ടിൽ നിന്ന് കേട്ടില്ല ഞാൻ അവിടെ ഇരുന്ന് കസാരി ഉറങ്ങി അപ്പൊ ഇവിടെ നിന്നൊരു വലിയ കുഴപ്പം തന്നെ വിളിക്കുന്നു എന്നിട്ട് വന്നാൽ നോക്കേണ്ടത് ഇവിടെ ഞാൻ ഞങ്ങൾ കിടക്കും ബ്ലഡ് നല്ല രീതിയിൽ ഒന്നിക്കുന്നു അത് തന്നെ പോലീസിനെ വിളിച്ചു ആബുലൻ ചോദിച്ചു അവരപ്പോഴും വന്നു അടുത്ത് ആശുപത്രി കൊണ്ടുപോയി കൊണ്ടുപോകാൻ പറഞ്ഞു വലിയ കുഴപ്പമില്ല അവിടെ ആശുപത്രി സംസാരിച്ചു എന്നിട്ടു നേരെ പറഞ്ഞു ഇപ്പൊ ഇത് പിന്നെ തലക്കടിച്ച അങ്ങനെയാണെന്ന് ആൾക്കാർ പറഞ്ഞു അതോ രാജു അടിച്ച ആൾ സുഹൃത്തുക്കൾ തന്നെയാണ് സുഹൃത്തുക്കൾ തന്നെയാണ് തലക്കടിച്ച രാജു ഒളിവിലാണ്